ഇന്ന് വേറെ വൈക്കാട്ടോ. നമ്മളിങ്ങനെ ഈ ഒരു വയ്യ കണ്ട വേറെ വൈക്കണ ഈ വയ്യിലല്ല. നമ്മളന്ന് ഒരു ഫാമിലിയെയും കൊണ്ട് കുടിയിരിക്കൽ ഫങ്ഷന് വന്നതാണ്. അപ്പം അവിടെയാണ് കുടിയിരിക്കുന്ന വീട് കേട്ടോ. അല്ലേ ആ വീട്. ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നൊളി ഞാനേ പാടുന്നു സുലൈഖ ബീവി. അപ്പം അങ്ങനെയൊക്കെയാണ് മാണിക്യക്കല്ലുകൾ നമ്മുടെ. മാണിക്കാമുത്തുമലമണിഞ്ഞു കെട്ടി മൈനക്കൽ മോതിരങ്ങൾ കെട്ടി ആനന്ദമേ എൻ്റെ അനുരാഗമേ ജന്മത്തോടി പോവൊരു പൂക്കളുമേ. കൺമണി പൊന്മണി താവേ നെഞ്ചു കണ്ണാച്ചു കട്ടുവാവേ.
ഡോക്ടർ ഡ്യൂട്ടി ഡോക്ടർ സേവനമൊക്കെ സംസ്ഥാനമൊക്കെ അല്ല, ഡ്യൂട്ടി ഡോക്ടർ സേവനമൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഉം. നെഞ്ചുക്കൾ തീക്കിലതേ. അള്ളാഹുവേ, ഉം. ഉറക്കം വരികയാണ്. ഇന്നലെ നട്ടപ്പാതിര ലൈവ് ഇട്ടുകൊണ്ട് വീട്ടിലെത്തി കുറേ നേരമായി. പിന്നെ അത് കഴിഞ്ഞ് ഉം. ബിസ്മിയും സലാത്തും പിന്നെ മിണ്ടൊരുകും ചിന്തയിലോ ആയിരം. പിണങ്ങാനിനി ഞാനില്ല, പിരിയാനും ഇനി വയ്യ, പിരിയുമ്പോൾ ഉള്ളിനുള്ളിലെ വേദനയാരും കണ്ടില്ല. നെഞ്ചുക്കൾ നെഞ്ചുക്കൾ താനേ നീ താനേ, കൺമണി പൊൻകൊളിരേതും പൂമാനേ. എന്നുളിരേ ഞാൻ മാത്രം തന്നൊരു കൺമണിയേ, പിരിയാനെങ്കിൽ അടുത്തതെന്തിനു നീ വരുതേ? ഓർക്കുന്നില്ലേ അന്നൊരുപാട് കരഞ്ഞില്ലേ? ഓർക്കുന്നില്ലേ? നൂലാമാല ഹായ്, എന്തൊക്കെ വർത്താനം? നിങ്ങനൊരു ഫംഗ്ഷന് വന്നാട്ടോ നമ്മള്. ഉം. നൂലാമാലയായി എല്ലാം മാറി, കാണാക്കിനാവ് പോലെ ഉള്ളിൽ നോറി, നൂലുകളിൽ നൂലായി വന്നു, കനവുകളിൽ കനലായി നിന്നു, ആ മോഹത്തിൻ പതനങ്ങൾ കാണും നെഞ്ചിനരികെ. അഴകാർന്ന പെൺകൊടി തേന്മൊഴി, താരങ്ങൾ പൂത്ത പോ ചിരി തൂകും സുന്ദരി, അഴകുള്ള ഫാത്തിമ. ആരുമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആരും എത്ര നല്ലോണു. ഞാനേ പിന്നെ ഒരു ഇവിടെ വന്നേന്ന്. അപ്പൊ ഏതായാലും ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുക, ഇനിയിപ്പോ ലൈവ് ഇട്ട് ഇരിക്കാന്ന് വിചാരിച്ചാണ്ട് ഇങ്ങനെ ഇട്ടത്. നമ്മളെ സമയമല്ല, രാത്രി ആണ് ഇടല്, പിന്നെ രാവിലെ. അപ്പൊ ഈ സമയത്തൊന്ന് വെറുതെ ഒന്നിങ്ങനെ ഇട്ട് നോക്കിയതാ. ഉം. ആരെങ്കിലൊക്കെ വരികയാണെങ്കിൽ പറഞ്ഞൊക്കെ ഇരിക്കാം ഉം. എന്ന് കരുതി. ഫസ്റ്റ് നിങ്ങൾ തന്നെ. അപ്പോൾ ടോക്കൺ നമ്പർ ഒന്നും നിങ്ങൾക്ക് കിട്ടി. ജീവനത്തെ ജീവിതം ഒരു പൂന്തോണി, ജീവനും ആ തോണിയിൽ. ആ, അതാ പൊന്നാണോ? അതാ പോന്ന്. ഓരോരുത്തരിങ്ങനെ ഇവിടെ ഒരു പരിപാടി ഉണ്ട്, ഒരു കുടിയിരിക്കൽ. അപ്പോൾ ആ പരിപാടിയിലേക്ക് നമ്മൾ ആളെയും കൊണ്ട് വന്നതാട്ടോ. അയ്യമ്മ വയ്യ. അപ്പോൾ ഏതായാലും നമ്മൾ ഇവിടെ ഇരിക്കല്ലേ. അതാ പോന്നെന്ന് ചോദിച്ചേ ചോദിച്ചേ. കിട്ടി അരികിൽ നിൽക്കും, കിട്ടി കിട്ടി. ഹേ മനാനെ ഒരു പൂത്തരമോ, ഹേ മനാനെ ഒരു പായ് തരമോ, മന്ദാകിനി ഒന്നാകുമോ, ചെന്താമരേ ചെന്താമരേ.
പതിനാലിലാവൻ മിഹ്റാജ് രാവിലെ കാറ്റേ, മരുവും തണുപ്പിച്ച കാറ്റേ, മിഹ്റാജ് രാവിലെ കാറ്റേ, മരുവും തണുപ്പിച്ച കാറ്റേ. ഉയരത്തിലായെന്നും ഉള്ളോരം ചേർന്ന് ഉയരങ്ങളോടിയ മണ്ണിൽ പിറന്ന് ഉയരങ്ങളിലൂടെ നോവായി വളർന്ന് ഉയരം കിനാവുന്ന മണ്ണിൽ നിറഞ്ഞു. നോവുന്നല്ല എന്നിൽ തേടുന്നു, എന്നിൽ സുഖവും തേടുന്നല്ല എന്നിൽ സുഖവും. കൺകാണും ആ കൺപീലി പോലെ കമലും കാണും. മരക്കാർ കാക്കാന്റെ മുറുക്കാം കടയിൽ ഞാൻ ചെന്നിരുന്നപ്പോ കൂടെ പിറന്നവരല്ല, കൂട്ടുകുടുംബവുമല്ല. ഉം. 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 കൂടെ പിറന്നവരല്ല, കൂട്ടുകുടുംബവുമല്ല. നീയും ഉം. ഉം. കണ്ടോരൊക്കെ പറഞ്ഞു ഞാനൊരു സുന്ദരനാണെന്ന്. ഉം. ഉം. നൂലാമാല എവിടെ പോയാ? എന്താ പരിപാടി? എന്ത് ചെയ്യണ്ട്? വർക്ക് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഒരു കുട്ടികളില്ല തോന്നുന്നു കേട്ടോ. ഇൻഷാല്ല നമ്മൾ നമ്മളെ സമയത്ത് വരണ്ട്. ഏ അതായിരിക്കും നല്ലതല്ലേ?